ഹലോ, ഇന്ന് എൻ്റെ വീട്ടിലെ ഒരു ഈവനിങ് മിനി വ്ളോഗാണ് കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവർക്കും നോമ്പുണ്ട്, അതുകൊണ്ട് തന്നെ ജ്യൂസ് മിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മനസ്സിലായി, വല്ല പണിക്ക് സഹായിച്ചൂടെ?
ഐഷുവിന് ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ ചില ടൈമിൽ. അതാണ് അവളെ പ്രകടനം കേട്ടോ. ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടി ഇതാ ആങ്ങളമാർക്കങ്ങ് ഒഴിച്ചിട്ട് കൊടുക്കാന്ന് കേട്ടോ. ഒരാളിവിടെ ജ്യൂസ് അടിക്കണ്, മറ്റാളിതാ അവിടെ ചിക്കൻ കറിക്കുള്ള പ്രിപ്പറേഷൻ ആണ് കേട്ടോ. അങ്ങനെ ജ്യൂസ് അടിക്കലും വത്തക്ക് കട്ട് ചെയ്യലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താവും ഇന്നവർ ഏറ്റെടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അവരുടെ ഡാൻസും പാട്ടും അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് നടക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും ഓരോ ജ്യൂസ് അങ്ങനെയൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് ഏതായാലും ഫ്രീ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു മീൻ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പ് തുറക്കാന്നേ.
താടിക്കുന്നല്ലോ.
താടിയും കൊടുക്ക്. ആക്കിയാ കുട്ടിയൊക്കെ അറിയില്ല കേട്ടോ, ഒക്കെ ഞാൻ പറഞ്ഞു. മാറി ഡയലോഗ് ഉണ്ട്, കട്ട് ചെയ്യല്ലേ. നന്ന ഉണങ്ങിയ മുണ്ടെടുത്ത് കൊടുത്താൽ മതി.
ഓനിട്ട് താങ്ങുന്ന പണിയാട്ടോ മറ്റവർക്ക് രണ്ടാൾക്കും. ഓനിതാ താടി ഇങ്ങനെ മുളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതാ ഇവിടെ വേറൊരാൾ താടിയെ ബലമായി പ്രണയിക്കുന്ന ഒരാളാണ് കേട്ടോ. ഓൻ്റെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കാണുന്നില്ലേ?
എവിടെ?
മുസമ്പി തള്ളച്ചുണ്ടോ?
ഇവനീ തല്ലാച്ചെന്ന് പറഞ്ഞത് പണ്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫ്രിഡ്ജിനാന്ന് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ബിരിയാണി, പൊറോട്ട, നൂൽപുട്ട്, ദോശ ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ
മനസ്സിലാ, എങ്ങണ്ട് ബിരിയാണി?
അഭിനയ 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 ഇങ്ങനൊന്നല്ലല്ലോ ഇജ്ജ് പറയല്ലോ മനസ്സിലായി.
അടിപൊളിയാണ്, സൂപ്പറായി. പാചകം ചെയ്ത ഇജ്ജ പാചകം ചെയ്തേ അടിപൊളിയായി.
യാ യാ എന്തിനാ ഇത്ര ആറ്റിറ്റ്യൂഡ്?
പിന്നെ താജ് വീഡിയോ എടുക്കല്
അടുത്ത താങ്ങലി എൻ്റെ അടുത്തേക്കായിട്ടോ ഗൈസ്. മിണ്ടാതെ കഴിച്ചോളി, അല്ലേ പച്ചവെള്ളം കിട്ടൂല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്.
നല്ല രസമുണ്ട് പറഞ്ഞിക്കോ. എനിക്കൊരു പച്ച വെള്ളം ഇവിടുന്ന് കിട്ടൂല.
അങ്ങനെ ഞാനൊന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.